ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ രാജസ്ഥാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം, നമുക്ക് ബിരിയാണിയും പൊറോട്ടയും ഫ്രൈഡ് റൈസും ഒക്കെ പോലെ തന്നെയാണ് ഇവരുടെ മെയിൻ ചടങ്ങുകൾക്ക്, പ്രോഗ്രാമുകൾക്ക്, പ്രധാനപ്പെട്ട പ്രോഗ്രാമുകൾക്ക് ഇവരിഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് ഡാൽ ബാട്ടി എന്ന് പറയും. അതിന് ഈ ചാണകം ആദ്യം കത്തിക്കും. നമുക്ക് ഇച്ചിച്ചിയും ഒക്കെ തോന്നും, പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ചാണകം കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് സ്മെല്ലോ അല്ലെങ്കിൽ അഴുക്കോ ഒന്നുമില്ല കേട്ടോ. ചാണകം എന്ന് പറയുന്നത് ഇങ്ങനെ ആദ്യം ഉണക്കിയ ചാണകങ്ങളാണ്. ഇത് ഉണക്കിയതാണ് കൂട്ടുകാരെ, ഇത് ഉണക്കിയ ചാണകമാണ്. ഈ ഉണക്കിയ ചാണകം കണ്ടോ, ഉണക്കിയത്. ഇത് ഇവർ ആദ്യം ഒടിച്ച് ചെറിയ ചെറിയ പീസുകളാക്കി ഇതാദ്യം കത്തിക്കും. ഈ കത്തിച്ചിട്ട് ഈ കനൽ കനലിലാണ് ഇനിയും ബാട്ടി ഉണ്ടാക്കി ഇവർ ഇടാൻ പോകുന്നത്. അത് നമുക്ക് തുടർകാലം നമുക്ക് കാണാം. ഇവിടെ ആട്ട കുഴയ്ക്കുവാണ് കേട്ടോ. നന്നായിട്ടിത് കുഴയ്ക്കണം. ഉത്തനയ്യേ ഉണ്ടോ, ആട്ട ഇഷ്ടം പോലെ കുഴച്ച് വെക്കുകയാണ്. നന്നായിട്ട് കുഴയ്ക്കണം, നന്നായിട്ട് കുഴയ്ക്കണം. ഒരാളതിനെ നല്ലതായിട്ട് ഉരുട്ടിയെടുക്കുകയാണ്, നല്ലതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇവിടെ അടുപ്പേൽ ഇവിടെ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ഒരു വിവാഹ ചടങ്ങാണ് കേട്ടോ. ഒരു വിവാഹ ചടങ്ങിൻ്റെ ഇവരുടെ പ്രധാനപ്പെട്ട ബന്ധുക്കളൊക്കെ വന്നിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിലാണ് നമ്മൾ ബിരിയാണി വെക്കുന്നതിനോട്ടാണ് ഇവർക്ക് ഈ ഡാൽ ബാട്ടി എന്ന് പറയുന്നത്. അപ്പം ഇവിടുത്തെ ഒരു ചെറുക്കൻ്റെ കല്യാണം പതിനാറാം തീയതിയാണ്. അപ്പം അതിനു വേണ്ടിയുള്ള പരിപാടികളാണ്. നന്നായിട്ട് ആട്ട കുഴയ്ക്കണം, നന്നായിട്ട് കുഴയ്ക്കണം. അപ്പോഴേ ഇവിടെ പരിപ്പ് കറി നന്നായിട്ട്, ഇത് പരിപ്പിൻ്റെ കറിയാണ് കേട്ടോ. ആ ഉണ്ടാക്കുന്ന ഡാൽ ബാട്ടിയുടെ കൂടെ കഴിക്കാൻ പരിപ്പ് കറിയാവണം. നമ്മുടെ കൂട്ട് ഞാനത് പറയുന്നില്ല, നമ്മുടെ കോഴിയൊന്നും ഇവർക്ക് പറ്റില്ല. അപ്പം പരിപ്പ് കറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇനി അപ്പുറത്തവിടെ കോഴിക്കോട്ട ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാല് തിളപ്പിക്കാനും ഇതാണ് കത്തിക്കുന്നത്. പാല് തിളപ്പിക്കാനും ഈ ഇതിൻ്റെ കനലിലാണ് പാലിപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വിറക് കുറവാണ്. അപ്പം വിറകില്ലാത്ത നാട്ടിൽ ഈ ഉണക്കച്ചാണകം വെച്ചാണ് കത്തിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും തീ എന്തുമാത്രം കത്തിയെന്ന് നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. നന്നായിട്ട് തീ കത്തുന്നുണ്ട്. ഇത് കത്തി ഇത് കനലാകണം, എങ്കിലേ ഇവർക്ക് ഈ കനലിലാണ് ഇവർ കൊണ്ട് ആ അപ്പുറത്തുണ്ടാക്കുന്ന ഉരുള ഉരുട്ടി വെച്ചിരിക്കുന്ന, നമ്മൾ കോഴിക്കട്ടയെന്ന് പറയും, ഇവർക്കിത് ബാട്ടി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്തിടും. ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കാൻ പോകുന്നേ ഉള്ളൂ. അത് നമുക്ക് കാണാം. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണേ. അങ്ങനെ എല്ലാം മുഴുവൻ ആട്ടയുടെയും ഉണ്ടയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇവരത് അടുത്ത എന്താണ് അവരുടെ പ്രോസസ്സിങ് നമുക്ക് നോക്കാം.
ഒരുവിധം ഇത് മൊത്തം കത്തി തീർന്നു. ഇനിയൊന്ന് കമ്പൗണ്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ബായ് സാബ്. മൊത്തം കത്തണം. നന്നായിട്ട് കത്തി കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് മലയാളികൾ രാജസ്ഥാനിൽ വന്നു. അവരെ നമ്മളിങ്ങനെ ഇത് കാണിച്ചപ്പോൾ അവർ ചോദിച്ചു, ചാണകത്തിൻ്റെ നാറ്റം ഉണ്ടാകത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ചാണകത്തിന് ഈ ഉണക്കിയ ചാണകമാണ്, അത് മാത്രമല്ല ഇതിങ്ങനെ കത്തി കരിഞ്ഞല്ലോ. കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത് മണമാണ് ഉള്ളത്? അപ്പം കത്തി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ഇവിടെ വരെ ചൂടടിക്കുന്നുണ്ട്. കാരണം രാജസ്ഥാനിൽ ഓൾറെഡി നേരം വെളുത്ത് കഴിയുമ്പോഴത്തേന് ഇപ്പോഴ് മെയ് മാസമായതുകൊണ്ട് ഒരു നാൽപ്പത്താറ് ഡിഗ്രി ചൂടാണ്. കേരളക്കാ കേരളത്തിലും ഉണ്ടല്ലോ ഇപ്പം ചൂട്. അപ്പം കനൽ നന്നായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. കത്തിയ കനലിലോട്ടാണ് ഇനിയും ബാക്കി അവർ ഉണ്ടാക്കിയ ഉണ്ട കൊണ്ടിടാൻ പോകുന്നത്. ഉണ്ടേന്ന് ഇവിടെ പറയരുത്, ഇവർ ബാട്ടിന്നാ പറയും. തീ ഒരുവിധം കനൽ ഒരുവിധം റെഡിയായി. അതുകൊണ്ട് ബാട്ടി അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് അടുത്ത് കൊണ്ട് വെച്ചു. നന്നായിട്ട് ഇത് കത്തി മുഴുവൻ ചാണകവും കത്തി ഇതിൻ്റെ കനൽ മാത്രമാകണം. ഇനി അത് നന്നായിട്ടത് തീ കത്തി ഒരു കനൽ പരുവത്തിലായി. അപ്പോൾ ഇതിനൊരു വടി കൊണ്ട് നമ്മുടെ ബായ് സാബ് അതൊന്ന് വടി കൊണ്ട് അതൊന്ന് അടിച്ച് അതൊന്ന് ഉടയ്ക്കുക കേട്ടോ. അതായത് നല്ല കനലായി ചെറിയ ചെറിയ കനലായി വരണം, ചാരത്തിന് തുല്യം ആകണം. അപ്പോൾ ഇതൊന്ന് അടിച്ച് കമ്പൗണ്ട് അടിച്ചതൊന്ന് ലെവൽ ചെയ്യുന്നു. നിരത്തിയിടണം. കാരണം നിരത്തിയിട്ടേലേ ഇതിൻ്റെ അകത്തോട്ട് ഇനി അവർ ആ ഗോതമ്പിൻ്റെ ഉണ്ടകളെല്ലാം ഓരോന്നോരോന്നായിട്ടേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതിനൊന്ന് അടിച്ച് പരത്തി കൊടുക്കുക. ഭയങ്കര തീയാ കേട്ടോ, അതുകൊണ്ട് ഇച്ചിരി ദൂരെ നിൽക്കുന്നേ ഉണ്ടോ. കമ്പ് കൊണ്ട് അതെല്ലാം ഒന്ന് അടിച്ച് പരത്തി. അപ്പോഴത്തേന് ബാട്ടി അടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞു. ഉണ്ട്. ഇത്ര മനോഹരമാണ് ഇവരുടെ നാടൻ ആഹാരം, ഇവരുടെ രാജസ്ഥാനികളുടെ നാടൻ ആഹാരം കണ്ടോ. ആ ചൂട് കനലിലേക്ക് കൊണ്ടുവന്ന ഉണ്ട ഇങ്ങനെ ആ ചൂട് കനലിലോട്ട് വാരിയിടും.
चाय
ഉം, ഉം.
ഇവരെല്ലാവരും കണ്ടോ, സ്ത്രീകളെല്ലാം ഇവിടെ പ്രായമുള്ളവർ ഇരിക്കുന്നത് കൊണ്ട് മുഖം മൂടിയേ അവരെല്ലാവരും ഇരിക്കത്തുള്ളൂ. അതിന് അമ്മാവനായാലും കൊള്ളാം, അമ്മാവൻ്റെ മോളായാലും കൊള്ളാം, എല്ലാവരും. ചെറുപ്പക്കാരായ പെണ്ണുങ്ങൾക്ക് കുഴപ്പമില്ല. ഇടയ്ക്ക് എനിക്കും ഒരു ചായ കിട്ടി കേട്ടോ. ചായ കുടിക്കുവാണ് ഞാൻ. അപ്പം നന്നായിട്ട് വെന്തു, വെന്തില്ല, കനലിലോട്ട് തിരിച്ച് തിരിച്ചിടുക. ആദ്യം ഇട്ട സൈഡ് ഒന്ന് തിരിച്ചു കൊടുക്കുവാണേ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ ഉണ്ടയ്ക്കകത്ത് ഇച്ചിരി തേങ്ങായും ഇച്ചിരി ശർക്കരയൊക്കെ വെച്ച്, അല്ലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പഞ്ചസാരയൊക്കെ വെച്ച് കൊടുത്ത് നന്ന സൂപ്പറായിട്ട് നമ്മൾ ഇഡലി പാത്രത്തിനകത്ത് വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കി നമ്മൾ കഴിക്കും. ഈ കൊഴുക്കട്ട എന്ന് പറയുന്നത് ഈ പത്തനംതിട്ട, ഞാൻ പത്തനംതിട്ടക്കാരനാണ്. പത്തനംതിട്ട കോട്ടയം ഭാഗങ്ങളിലൊക്കെയാണ് ഈ കൊഴുക്കട്ട എന്ന് പറയുന്നത്. ബാക്കിയുള്ള ജില്ലയിലും ഇങ്ങനെ തന്നെയാണോ അതോ വേറെ വല്ലതും ആണോ പറയണേ? ഉണ്ടേന്ന് പറയാം. ഏതായാലും നിങ്ങളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് Rajasthani ബാട്ടി. മറ്റേ ആദ്യം ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ചല്ലോ കറി, ആ കറിക്ക് ഡാലെന്നാണ് പറയുന്നത്. അപ്പം പരിപ്പ് കറിക്ക് ഡാലെന്നാണ് പറയുന്നത്. ഡാല് കറിയും ഈ ഉണ്ട ഇതിന് ബാട്ടി എന്ന് പറയും. അപ്പം ഡാൽ ബാട്ടി, ഇത് രണ്ടും കൂടെ ഉള്ള കോമ്പിനേഷനാണ് രാജസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിൽ ഇവർ കഴിക്കുന്ന ആഹാരം. ഇപ്പം ഇത്രയും കത്തിക്കരിഞ്ഞ ചാണകത്തിന് ഇനിയും എന്തോന്ന് മണം വരാനാ? ഒരു മണമില്ല, എല്ലാം വളരെ ശുദ്ധമാണ്. അഗ്നി ശുദ്ധീകരണം ചെയ്ത് ചാണകം. അപ്പം ആ ചാണകത്തിലാണ് ബാട്ടി ഉണ്ടാക്കുന്നത്. എന്ത് ടേസ്റ്റാണെന്നറിയോ കൂട്ടുകാരെ, ഇത് വളരെ ടേസ്റ്റാണ്. നമ്മൾ കിട്ടുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതല്ലാതെ നമ്മുടെ ഇഡലി പാത്രം പോലെ തന്നെ ഇഡലി പാത്രത്തിൽ വെള്ളമൊന്നും ഒഴിക്കാതെ ഇവർക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ഒരു ഇഡലി പാത്രമുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കാതെ അടിയിൽ നിന്ന് തീ കയറ്റി അകത്തോട്ട് തീ കയറും. അടിയിൽ നിന്ന് ഓപ്പണായിട്ടുള്ള പാത്രമാണ്. അങ്ങനെയുള്ള പാത്രത്തിനകത്ത് വെച്ചും ഈ ത്രീ ബാട്ടി ഉണ്ടാക്കും. പക്ഷേ ഈ ചാണകം കത്തിച്ചുണ്ടാക്കുന്നത് പോലുള്ള ടേസ്റ്റ് അങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ അകത്തില്ല. അതൊരുമാതിരി ഉണങ്ങിയിരിക്കുന്ന പോലെ ആകും. ഇത് പക്ഷേ സോഫ്റ്റ് ആയിരിക്കും. ഓരോ നാട്ടിലും അതിൻ്റെതായ കൾച്ചറും അവരുടേതായ ഫുഡും. നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചോറ് തിന്നുന്നു എന്ന് പറയുമ്പോൾ രാജസ്ഥാനികൾക്ക് അത്ഭുതമാണ്. ചോറ് തിന്നാൽ വയറ് നിറയുമോ, അതെങ്ങനെ അങ്ങനെ കഴിക്കാൻ പറ്റുന്നത്, ഞങ്ങൾക്കിവിടെ ചോറ് തിന്നാൽ വയറ് നിറയില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് നേരം ചപ്പാത്തി തിന്നാൽ വയറ് നിറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിറയില്ല.
നമുക്കിച്ചിരി ചോറ് കഴിച്ചെങ്കിലേ തൃപ്തിയാകുള്ളൂ. ഇവർ നേരെ തിരിച്ചാണ്. ഇവർക്ക് മാസത്തിൽ നാലോ അഞ്ചോ മാസം കൂടുമ്പോഴാണ് ഒരു ഒരു തവി ചോറ് ഇവർ കഴിക്കുന്നത്. ഇവർക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമെല്ലാം ചപ്പാത്തി അല്ലെങ്കിൽ ഇതുപോലുള്ള ഡാൽ ബാട്ടി. അങ്ങനെ ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞു. നന്നായിട്ട് ഈ ബാട്ടി ഉണ്ട ഇത് വെന്തു. അതിങ്ങനെ എടുത്തെടുത്ത് ഒരു പാത്രത്തിലോട്ട് ഇടുകയാണ് കേട്ടോ. ഇനി അവർക്കറിയാം ഇത് ഏത് സൈഡാണ് വേകാത്തത്, നന്നായിട്ട് വെന്തോ എന്നൊക്കെ ഇങ്ങനെ ഒരു ചെറിയ കൊടിൽ വെച്ച് നോക്കി നന്നായിട്ട് വെന്തതൊക്കെ എടുത്ത് ഈ പാത്രത്തിലിട്ട് മാറ്റും. ഇനിയുമുണ്ട് ഇതിൻ്റെ അകത്ത് അടുത്ത പരിപാടികൾ. ഓരോന്നും നോക്കും വെന്തതാണോ അല്ലയോ എന്ന്. കണ്ടോ, വിറകില്ലാത്ത നാട്ടിലും ജീവിക്കാനും അല്ലെങ്കിൽ അവരുടെ ആഹാര പദാർത്ഥങ്ങൾ പാകം ചെയ്യാൻ ഓരോ രീതികളാണ്. ഇവരെവിടുന്നാണ് ഈ ഇതിന് മാത്രം വിറക് കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് ദൈവം തമ്പുരാൻ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ബുദ്ധിയാണ് ചാണകം ഉണക്കി വെക്കുക. ഇവർക്കൊക്കെ ഇഷ്ടംപോലെ പശുവും എരുമയും കാളയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ചാണകം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അത് ഉപയോഗിച്ച് ആഹാരം പദാർത്ഥങ്ങൾ പാകം ചെയ്യുക. പിന്നെ കിച്ചണിലോട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. വീണ്ടും ഒരു നല്ലൊരു തുണി വിരിച്ചു. ആ തുണിക്കകത്തൊട്ട് ഈ ബാട്ടി മുഴുവൻ ഇനി കുടഞ്ഞിടുവാണേ. തുണിക്കകത്തൊട്ട് കുടഞ്ഞിടുക. ഇനി എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഇതിൽ വൃത്തിയാക്കാൻ പോവാണേ.
चाची तो अच्छा काम करेगी क्या? ये ऐसा कर रहा थे घना बाटे उछाड़ा थे दोशा।
രണ്ട് സ്ത്രീകൾ ഒരു ഷാള് പിടിച്ചിട്ട് ആ ഷാളിനകത്തോട്ട് ബാട്ടി ഇട്ടിട്ട് ഒന്ന് ഇളക്കുക, കുടയുക. അപ്പം അതിൻ്റെ അകത്തുള്ള പൊടിയും ചാരവും ഇതെല്ലാം അതിൻ്റെ അകത്തുനിന്ന് പോകും. കണ്ടോ, ഇതൊരു അമ്മച്ചി വന്നു. അമ്മച്ചി കണ്ടോ, നമ്മൾ നമുക്ക് പൊറോട്ട അടിക്കുന്നതിനും ഇച്ചിരി ബത്തപ്പാടുണ്ട്. ഇവർക്ക് ഇവരുടെ ബാട്ടിക്കകത്തും ഇച്ചിരി ബത്തപ്പാടുകളുണ്ട്. എല്ലാ സാധനവും ഈസിയായിട്ട് കഴിക്കാൻ പറ്റില്ല. അതിനൊക്കെ ഒത്തിരി അധ്വാനവും കഷ്ടപ്പാടുമുണ്ട്. നല്ല വൃത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അടുത്തന്നെ ശുദ്ധമായ നെയ്യ്. घी को क्या बोलते हैं हमारे गांव में? നെയ്യ്. क्या बोलते हैं? നെയ്യ്. ശുദ്ധമായ നെയ്യ് ഇവരുടെ വീട്ടിലുണ്ടാക്കുന്ന, ഇവർക്കെല്ലാവർക്കും പശുക്കളുണ്ട്. അപ്പോൾ ഇവരുടെ വീട്ടിലുണ്ടാക്കുന്ന ശുദ്ധമായ നെയ്യെടുത്തു. ബാട്ടി ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോഴത്തേന് ഇവർ തറ നന്നായിട്ടൊന്ന് കഴുകി കേട്ടോ. ഞാനത് കണ്ടിരുന്നു. തറ നന്നായിട്ടൊക്കെ കഴുകിയിട്ടാണ് ഇവരിവിടെ ഇരിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. പാത്രം നല്ല വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വന്നു.
നെയ്യ് നെയ്യ് ഒരു ചെറിയ പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ചു.
चम्मच ले रहा।
ഈ ബാട്ടി ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കേട്ടോ. ബാട്ടി പൊട്ടിച്ചിട്ട് ഉണ്ടോ, കൈ കൊണ്ടൊന്ന് പൊട്ടിച്ചു. എന്നിട്ട് നെയ്ക്കകത്തോട്ട് മുക്കി, എന്നിട്ട് പാത്രത്തിനകത്തോട്ടിട്ടു. സോ
सिखा रहा देखो तो मैं बना लेगा तो।
नहीं नहीं कोई नहीं बनाएगा।
माँ को बुलाए जी हम थोड़ी थोड़ी कभी आओ उधर।
एक एक राज्य में अपना अपना भोजन है, है ना।
हाँ।
നന്നായിട്ട് നെയ്ക്കകത്ത് മുക്കിയെടുത്താണ് ഇവരാഹാരം കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നെയ്യുടെ ഉപയോഗം വളരെ കുറവാണ്. വല്ലപ്പോഴും ഇച്ചിരി സേമിയ ഉണ്ടാക്കിയാലോ, അല്ലെങ്കിൽ ഇച്ചിരി പായസം ഉണ്ടാക്കിയാലോ, അല്ലെങ്കിൽ ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കിയാലോ അതിനകത്ത് ഇച്ചിരി നെയ്യ് ഇടുമെന്നുള്ളതല്ലാതെ ഇവിടെ ഇവർക്ക് നെയ്യെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ലെന്നേ. ഇവരുടെയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ പശുക്കളുണ്ട്. കിലോ കണക്കിന് നെയ്യുണ്ടെങ്കിലും ചോദിച്ചാൽ തരില്ല. കാരണം അവർക്ക് തികയുന്നില്ല. അതാണ് ഒരു കാര്യം. കിലോ എഴുന്നൂറും എണ്ണൂറും രൂപയാണ് ശുദ്ധമായിട്ടുള്ളത്. മാർക്കറ്റിൽ വില കുറവിന് മുന്നൂറും നാനൂറിനും കിട്ടും. കണ്ടോ, ഈ നെയ്യൊരു മൊത്തം വാരിയിടുന്നുണ്ടോ. നെയ്യൊന്ന് ചൂടാക്കാനും വെച്ചു. നമുക്ക് ഡാൽഡയും പാം ഓയിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇവർ ഇവരുടെ പശുക്കളിൽ നിന്ന് എടുക്കുന്ന പാലിൽ നിന്നും തൈരിൽ നിന്നുമൊക്കെ ഉണ്ടാക്കി ഇവരെടുക്കുന്ന നെയ്യാണ് ഇവരുപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയാണോ? പാലിൽ നിന്നും തൈരിൽ നിന്നുമാണോ? അതിൻ്റെ ഇടയിൽ കാണിക്കുവാണ്. കുറച്ച് ബാട്ടി ഇനിയും ശരിക്ക് വേകാനുണ്ടായിരുന്നു. അതവരുടെ വീണ്ടും കനലിൽ തന്നെ ഇട്ടേക്കുവാണ്. ഒരു കാര്യം കൂടെ കാണിക്കുകയാണ്. ഇതായിരുന്നു നമ്മൾ ഇവർ കത്താൻ വേണ്ടി ഈ കനലിനകത്ത് കിടക്കുന്ന ഈ ചാരം, ഇത് കത്തിയതാണ്. ഈ ചാണകം കത്തിയതാണ് ഈ കനൽ കേട്ടോ. അപ്പോൾ ഇതാണ് ചാണകം. ആ ചാണകം ഉണക്കിയത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എന്താ ഇതിനെന്താ പറയുന്നത്, എനിക്ക് തന്നെ അറിയില്ല ഇതിനെന്താ പറയുന്നത്. ഇത് ഇതിനകത്ത് മുഴുവൻ അതുപോലുള്ള ഉണക്കച്ചാണകമാണ്. ഉണക്കച്ചാണകം അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ചാണകം മെഴുകി ഇതൊരു സ്റ്റോർ റൂം പോലെ ആക്കി ഇത് വെച്ചേക്കുക. ഇവർക്കിനി എപ്പോഴെല്ലാം ആവശ്യം വരുന്നോ അപ്പോഴെല്ലാം ഇതിൻ്റെ അടി ഒരു സൈഡ് തുരന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഓരോ പീസ് ചാണകം ഇവരിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കും, ഇതുപോലുള്ള ബാട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം ബാട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതുകൂടെ ഒന്ന് കാണിച്ചതാണ് ഈ ചാണകം എങ്ങനെയാണ് ഇവർ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതെന്ന്. ഓക്കെ.
അങ്ങനെ നന്നായിട്ട് ആ കനൽ ഒരു ചാരം പോലെ ആയി കഴിഞ്ഞപ്പോൾ ആ ചാരത്തിനകത്ത് ഈ ബാട്ടി പൊതിഞ്ഞിട്ടേക്കുക. ചാരം മോളിൽ കൂടെ വാരിയിട്ട് ഈ ചൂടിനകത്ത് കിടന്ന് നന്നായിട്ട് ഈ ബാട്ടി അങ്ങ് വെന്ത് കിട്ടും. കുറച്ച് സമയത്തിന് വേണ്ടി ഇതിൻ്റെ അകത്ത് ഈ കനലിനകത്ത് ഇത് മൂടി വെച്ചേക്കുക കേട്ടോ. നന്നായിട്ട് ഇതിനി എനിക്ക് തോന്നുന്നു ഇവരിത് അരമണിക്കൂറോളം ഇങ്ങനെ ഇട്ടേച്ച് അങ്ങ് പോകും. അപ്പുറത്തേന് അവിടെ കറിയോ ബാക്കിയുള്ള സലാഡൊക്കെ തയ്യാറാക്കുന്നു. ഇതിങ്ങനെ ഇവിടെ കിടക്കും.